ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഒരു അടിപൊളി കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. മലയാളികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട കറിയാണ്. ആ കറി എന്താ വെച്ചാൽ ചക്കക്കുരു നാടൻ കറിയാണ്.
ഒരു നാടൻ കറി അല്ലേ?
ചക്കക്കുരു മാങ്ങയും കൂടാണ് ആ കറി വെക്കാൻ പോകുന്നത്. അത് ഭയങ്കര രുചി. ഇപ്പൊ പ്രത്യേകിച്ച് ചക്കക്കുരു ഇല്ലാത്ത ഒരു സമയമായതുകൊണ്ട് ആയി വരുന്നുണ്ട്.
ചക്കക്കുരു ആയി വന്നേ ഉള്ളൂ അല്ലേ?
ചക്കയൊന്നും മൂത്തിട്ടില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചക്ക മൂത്ത് നമ്മൾ നീ കൊണ്ട ചക്കയുടെ ചക്കക്കുരുവാണിത്. ഞാനത് രണ്ട് പൊളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ വേറൊരു കാര്യമുണ്ട്, ഈ ചക്കക്കുരുവിന്റെ ചക്കയുടെ സീസൺ അങ്ങ് ആയി കഴിഞ്ഞാല് പണ്ട് കാലത്തൊക്കെ മിക്കവാറും വീടുകളിൽ എപ്പോഴും ഈ കറിയാ അല്ലേ?
ആ, എല്ലായിടത്തും ചക്കക്കുരു മാങ്ങയും പിന്നെ ചക്ക.
അല്ലേ?
അങ്ങനെ എന്റെയൊക്കെ വീട്ടിലാണെങ്കിൽ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിശേഷ ദിവസമൊക്കെ ശിവരാത്രിയൊക്കെ ഭയങ്കര ഒരുക്കങ്ങളാണ് അവിടെ.
ഉം,
അപ്പൊ ശിവരാത്രിക്ക് ചക്ക എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ അമ്മാവന്റെ വീട്ടിൽ ചക്ക ഉണ്ടാവും.
ഉം,
അപ്പൊ ഞങ്ങൾക്കൊക്കെ ചക്ക തരും അമ്മാവന്റെ വീട്ടിൽ നിന്ന്. അപ്പൊ അത് അമ്മ എന്നാ കാണിക്കുന്ന അറിയാമോ? അന്നൊന്നും പച്ചക്കറി ഒന്നും ആരും അങ്ങനെ മേടിക്കാറില്ല. ഒരു ചക്ക എരിശ്ശേരി, ചക്കപ്പാടയും ചക്കക്കുരു കൊണ്ടൊരു തോരൻ, ചക്കക്കൂഞ്ഞൊരു തോരൻ, ചക്കക്കുരു ഒരു മെഴുക്കുവരട്ടി, അങ്ങനെ ചക്ക കൊണ്ടൊരു 5-6 തരം കൂട്ടാൻ അമ്മ ചക്ക സദ്യയാണ്.
ഉം, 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 ഉം. ചക്ക സദ്യ അല്ലേ?
മോരില്ലാത്തല്ല സദ്യ. പക്ഷെ അത് നല്ല രുചിയാ കേട്ടോ.
ഉം.
നമ്മുടെ വയറിനും ഒക്കെ നല്ലതാ അത് കഴിച്ചാല്. അപ്പം ചക്കയാകുമ്പോൾ ചക്കയ്ക്ക് വലിയ വിഷാംശം ഒന്നും ഉള്ളതല്ലല്ലോ.
ചക്കയാവുമ്പോ അല്ലേ? അമ്മ വേറൊരു കാര്യമുണ്ട്, അപ്പൊ ചക്കക്കുരു മാങ്ങയും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നാലാണ് കൊള്ളാവുള്ളൂ അല്ലേ?
ഇന്ന് ചക്കക്കുരു മാങ്ങയും വെച്ചിരുന്നിട്ട് കടുവൊക്കെ പൊട്ടിച്ച് ഇന്നത് വെച്ചിട്ട് നാളെ അത് കൂട്ടുമ്പോഴാണ് അതിന്റെ രുചി അറിയുന്നത്.
രുചി വരുന്നത്.
വെക്കുമ്പോ അന്നേരം അതിന് രുചിയില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് രാത്രിയിലാണ് ഉണ്ടാക്കണേ.
ഉണ്ടാക്കുന്ന നാളത്തേക്കുള്ള കറിയാണ്.
നാളത്തേക്ക് നമുക്ക് ചോറിന് എനിക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. എനിക്ക് കൊണ്ടുപോകാൻ കാണുമോ അമ്മേ?
നാളെ അത്താഴം പിന്നെ ഉണ്ട്.
ആണ്.
അപ്പൊ ഇത് കുറച്ച് ചക്കക്കുരു പൊളിച്ച് നമ്മളത് നീളത്തിലാണ് ചെറുതായിട്ട് കീറിയത്. അപ്പം ചക്കക്കുരു എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കീറാം, കീറുകയോ മുറിക്കുകയോ ഒക്കെ ചെയ്യാം.
എന്നാൽ ഇങ്ങനെ ഇടണാണ് കുറച്ച് രസം അല്ലേ അമ്മേ?
ആ രസം. അപ്പൊ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് മാങ്ങയാണ്. മാങ്ങ നമ്മളിവിടെ ഇല്ല, നമ്മൾ കാശ് മാങ്ങയാണ്.
ചക്കക്കുരു മാങ്ങയെന്ന് പറയുമ്പോ മാങ്ങയാണ് അടുത്ത പ്രധാനപ്പെട്ട സാധനം അല്ലേ?
മാങ്ങ നമ്മൾ മേടിച്ചതാണ്. പിന്നെ മുരിങ്ങക്കായ ഉണ്ട്. മുരിങ്ങക്കായ ഉള്ളവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് ഇടണമെന്നല്ല.
അയ്യോ, മുരിങ്ങക്കയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മുടെ മുരിങ്ങയില മുരിങ്ങക്കായ കേട്ടോ.
നമ്മുടെ മുരിങ്ങക്ക. ആ ഇനി ഒരു 5-8 കായും കൂടെ കിടപ്പുണ്ട് പറിക്കാനൊക്കെ.
ഇനി എത്ര മുരിങ്ങക്കായ ഉണ്ടമ്മേ? അപ്പൊ മുരിങ്ങക്കായ ഉണ്ട്, 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട് നമ്മള്, 2 മാങ്ങായുണ്ട്.
ആ ഇത്ര
പിന്നെ കുറച്ച് ചക്കക്കുരു ആവശ്യത്തിന് എടുക്കാം അല്ലെ?
ആവശ്യത്തിന് എടുക്കാം, അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം.
നമ്മുടെ ചാറ് എന്തോരം വേണം?
പിന്നെ ഒരു മുറി, ചെറിയൊരു മുറി തേങ്ങ, അത് മതി.
ഇത്രയും മതിയല്ലേ അമ്മേ തേങ്ങ? ഒരു കുഞ്ഞു തേങ്ങ അല്ലെ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ചക്കക്കുരു അമ്മ നേരത്തെ അരിഞ്ഞു വെച്ചേക്കണോണ്ട് ഞാനിപ്പോ ഒരു കാര്യം തേങ്ങ ചിരണ്ടിക്കൊണ്ട് വരാം അല്ലേ?
അപ്പൊ നമ്മുടെ ചക്കക്കുരു കഴുകി വൃത്തിയാക്കി കൊണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് കുക്കറിനകത്താണ് ഈ ചക്കക്കുരു വേവിക്കുന്നത്. ചക്കക്കുരുവിന് ഇച്ചിരി വേവ് കൂടുതലുണ്ട്. തന്നെയല്ല അപ്പുറത്ത് ചെന്നിരുന്നോണ്ട് എനിക്കത് ഇരുന്ന് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാലിനൊക്കെ നല്ല വേദനയാണ്. അപ്പൊ പെട്ടെന്നുള്ള കറിയാണെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ചക്കക്കുരു നമുക്ക് കുക്കറിനകത്തൊന്ന് വേവിക്കാമെന്ന് ഓർത്താണ് ഞാൻ കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പൊ അതിന് വേണ്ടുന്നത് നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ അത് എത്ര ഉപ്പ് നമ്മൾ ആദ്യം ചക്കക്കുരുവിനകത്ത് ഇടുന്നുള്ളൂ. പിന്നെ ശകലം മഞ്ഞപ്പൊടി മതി കേട്ടോ. ഭയങ്കര കളറാണ് ഈ മഞ്ഞപ്പൊടിക്ക്. ഈ ചക്കക്കുരുവിനും അതിനൊക്കെ കറി വെക്കുമ്പോൾ സാധാ മുളക് വേണം. പിരിയമുളക് ഇട്ട വല്ലാത്ത കളറാണ്. അപ്പൊ നമ്മളൊരു സ്പൂണ്, ഒരു ചെറിയൊരു സ്പൂൺ മുളക് പൊടിയും കൊണ്ടിടുക. അപ്പൊ നമ്മൾ ഉപ്പിട്ടു, മുളക് പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇട്ട്, ഇനി നമ്മൾ ഇതിന് സ്വല്പം വെള്ളം കൂടി ഒഴിക്കാം.
നേർക്ക വെള്ളമുണ്ട്. ഒരു കതുപ്പ് കറിവേപ്പിലുണ്ട്. കറിവേപ്പിലക്കൊക്കെ ഭയങ്കര ക്ഷാമമായി പോയി കേട്ടോ. ഉണക്കായപ്പോ കറിവേപ്പിലൊക്കെ തീർന്നു പോയി. അപ്പൊ നമ്മൾ ഒരു കതുപ്പ് കരിവേപ്പില ഇടും. അപ്പൊ പിന്നെ കുക്കർ അടച്ച് നമുക്ക് അടുപ്പേ വെക്കാം. അപ്പൊ നമ്മൾ അരച്ച് വെക്കാൻ പോവാണ്. കറണ്ട് എപ്പോഴും ഇവിടെ ഇപ്പൊ ഇന്നലെയൊക്കെ മുഴുവൻ കറണ്ട് പോക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചക്ക ഈ മാങ്ങയൊക്കെ പിന്നെ ചെത്താം, ഇത് അരച്ചങ്ങ് വെച്ചേക്കാം നമുക്ക്. അപ്പൊ അരയ്ക്കാനുള്ളത് മൂന്നാല് ചുമന്നുള്ളി, ഈ വെളുത്തുള്ളി വേണ്ട കേട്ടോ ചക്കക്കുരു മാങ്ങയ്ക്കും, ചുമന്നുള്ളിയാണ്. ഇത്രയും ജീരകം കൂടെ അതിന്റെ കൂടെ നമ്മൾ അരയ്ക്കുന്നുണ്ട്. അതേ നമ്മുടെ മുരിങ്ങക്കോലിന്റെ പുറത്തെ തൊലി നന്നായിട്ട് പൊടി ചുരണ്ടി കളഞ്ഞു. ഇരിച്ചില്ല, ഇരിച്ചു കഴിഞ്ഞാൽ അത് വെന്ത് പോകും. പൊടി അങ്ങ് ചുരണ്ടി കളഞ്ഞു. അതിന് ഇങ്ങനെ ഈ രീതി മുറിക്കണം നമ്മളിത്. ഇങ്ങനെ നടുകയെല്ലാം നമ്മളൊന്ന് പൊട്ടിച്ചിടണം. നമ്മുടെ നാടൻ മുരിങ്ങക്കോലിട്ട് വെക്കുമ്പോൾ നല്ലൊരു പ്രത്യേക രുചിയുണ്ട്.
അമ്മ അത് വ്യത്യാസമുണ്ട് അമ്മേ, കടയിൽ നിന്ന് വാങ്ങിക്കണ മറ്റേ
പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നമ്മുടെ നാടൻ മുരിങ്ങക്കോലുമായിട്ട് വ്യത്യാസമുണ്ട്.
രുചി വ്യത്യാസമുണ്ട് അല്ലേ?
ഒടുവിൽ ലിസി എന്നാലും പറഞ്ഞു അവർക്കൊരു കമ്പ് കൊടുക്കണേന്ന് പറഞ്ഞു മുരിങ്ങക്ക പറിച്ചു കഴിയുമ്പോൾ നാടൻ മുരിങ്ങയുടെ.
നമ്മുടെ നാടൻ മുരിങ്ങയുടെ
ഈ മാങ്ങ ഇടുമ്പോൾ നമ്മളൊരു കാര്യമുണ്ട്, ഒത്തിരി പുളിയുള്ള മാങ്ങ നമ്മൾ കുറച്ചിടുക, പുളി കുറവുള്ളതാണെങ്കിൽ ഇച്ചിരി കൂടുതലിടണം മാങ്ങ. അപ്പൊ ഇതിങ്ങനെയാണ് ഈ രീതിയിലാണ് ഈ മാങ്ങ അരിയുന്നത്. ഇങ്ങനെ വട്ടം വട്ടം അല്ല, ഒരു സൈസ് നീളം പോലെ.
ഇങ്ങനെ വട്ടം വട്ടം അല്ലേ? ഒരു കോണിച്ച രീതിയിൽ ഒരു പ്രത്യേക രീതിയിൽ അങ്ങ് അരിഞ്ഞിടുക അല്ലേ?
ആ ആ അരിഞ്ഞിടുക.
അപ്പൊ ഇത് രണ്ടും ഒന്നിച്ചങ്ങ് അരിഞ്ഞു വെച്ചാൽ മതി അല്ലേ? ചക്ക നമ്മുടെ മുരിങ്ങക്കായും മാങ്ങായും ചക്കക്കുരു അപ്പൊ അടുപ്പിൽ വേവിച്ച് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മുരിങ്ങക്കോലും മാങ്ങയും കൂടെ വേവിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്.
രണ്ട് 4 വിസിലടിച്ചപ്പോ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? 4 വിസിലടിച്ചിട്ടുണ്ട്.
ആ വേവ് കുറവുള്ള ചക്കക്കുരുവായിട്ടാ, അല്ലെങ്കിൽ നല്ലപോലെ വേവ് തന്നെ 2 വിസിൽ തന്നെ മതി.
ആ 2 വിസിൽ മതി അല്ലേ? അപ്പൊ വേവണം അത്യാവശ്യം. ഇനി വിസിലടിച്ചിട്ട് തുറന്നു നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് വേവിക്കണം അല്ലേ?
ആ വേവണം. ആ
പുറത്ത് വേവിക്കണം, നമുക്ക് വേവ് നോക്കി വേവിക്കാം.
അടുപ്പ് കലത്തിലാണെങ്കിൽ
പക്ഷേങ്കിൽ ചക്കക്കുരു വേവിക്കുമ്പോ ഒത്തിരി സമയം എടുക്കും അന്നേരം അല്ലേ?
ഒത്തിരി സമയം വേണം. അല്ല വട്ടക്കലത്തിനകത്തിട്ട് വേവിക്കുമ്പോ വേവാൻ ഇച്ചിരി മടിയാ ചക്കക്കുരുവിന്.
ആണോ? കുക്കറാകുമ്പോ അടിപൊളിയായിട്ട് അങ്ങ് വേവും.
അടിപൊളിയായിട്ട് വെന്തോളും.
എന്നപ്പോ ആൾക്കാർ വിചാരിക്കും പണ്ട് കാലത്തൊക്കെ കുക്കറിലാണോന്ന് വെച്ചാൽ അല്ല, അത് വേറെ കാര്യം അല്ലേ? ഇപ്പൊ നമ്മുടെ സമയവും സൗകര്യമൊക്കെ നോക്കുമ്പോഴാണ് നമ്മൾ കുക്കറിലേക്കൊക്കെ മാറുന്നത് കുറെയൊക്കെ.
അപ്പൊ നമുക്ക് ഈ ഇതിനകത്താണ് നമ്മൾ വെക്കുന്നത് ഇനി ഈ കലത്തിൽ.
ഏതിലമ്മ? ഈ കലത്തിലാ?
അപ്പൊ ഇതിനകത്തോട്ട് കുടഞ്ഞിടാ ഇത്.
ഓ, നമ്മുടെ ഈ ഒരു കലത്തിലേക്ക് ഇടണം. അപ്പൊ ഇതിലേക്ക് ഇടുവാണോ ഇപ്പൊ ഈ മാങ്ങയും ചക്കക്കുരു?
ആ ആ ഇത് കൂടെ ഇട്ട് അടുപ്പ വെക്കാൻ പോവാ.
ആണോ? ചക്കക്കുരു ഇപ്പൊ എടുക്കണ്ട അല്ലേ?
ആ ആ
ഓ, ചക്കക്കുരു കുക്കറിൽ ഇരിക്കുന്നു. ഇത് ചട്ടിയിലാണ് വേവിക്കുന്നത്,
ചട്ടിയില്ല. ഇതിനകത്തൊരു ശകലം ഉപ്പും മഞ്ഞളും കൂടെ നമുക്ക് ചേർക്കാം. ഒരു നമ്മൾ മുളക് പൊടി ഇട്ടത് കൊണ്ട് നമ്മൾ ഇതിന് ശകലം ഒരു കളർ വരാൻ വേണ്ടി ശകലം മുളക് പൊടിയായിരുന്നു അതിൻ്റെ ഇത്രയും.
അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളച്ചിരിക്കും അല്ലേ?
വെളുത്തിരിക്കും. ഉപ്പിടാം.
ആ, അപ്പൊ നിങ്ങളൊരു കാര്യമുണ്ട്, ആദ്യത്തിൽ നന്നായിട്ട് ഉപ്പിട്ട് അങ്ങനെ വെക്കില്ല. അതാണ് അമ്മ കുറച്ച് ഉപ്പ് അന്നേരം പറഞ്ഞല്ലേ, ലേശം ഉപ്പെന്ന് പറഞ്ഞു.
പറഞ്ഞ ആ
അപ്പൊ ഇതിലും ഉപ്പിട്ടിട്ടുണ്ട്, അതിലും ഉപ്പിട്ടിട്ടുണ്ട്.
രണ്ടുപ്പും കൂടെ ആകുമ്പോ ഉപ്പ് കൂടിപ്പോകരുത്.
കൂടി പോകരുത്, അത് കൺട്രോൾ ചെയ്ത് വേണം ഇടാനായിട്ട് അല്ലേ?
ആ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇടാം.
അപ്പൊ ഞാൻ പറയട്ടെ അമ്മേ, രണ്ടിനും കുറച്ച് കുറച്ച് ഉപ്പിട്ട് വേവിച്ചാൽ മതി. എന്നിട്ട് ചാറായി കഴിയുമ്പോ ഒന്നും കൂടെ ചേർത്താൽ മതി.
ഉപ്പില്ലെങ്കിൽ പിന്നെ ഇച്ചിരി ചേർക്കാം നമുക്ക്.
അതായിരിക്കും എപ്പോഴും, അത് തന്നെ, അതായിരിക്കും എപ്പോഴും നല്ലത്, അതാണ് അല്ലേ?
കൂടിപ്പോയാൽ നമ്മൾ ഒരു രക്ഷയില്ല പിന്നെ. അപ്പൊ ഒരു ശകലം വെള്ളം കൂടെ ഒഴിക്കാം, അതിന് വേവാനൊക്കെ ഉണ്ട്. ആ അത്രയും മതി. അതിനകത്ത് നമുക്കൊരു കരിയാപ്പല ഇടാം. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പൊ ഇത് അടുപ്പേൽ ഇരിക്കുമ്പോ തന്നെ ദേ ഇവിടെ വേറൊരു പാത്രത്തിൽ വെള്ളം അമ്മ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ ഈ വെള്ളം?
അത് ഇത് കലക്കി ചേർത്ത് വെള്ളം പോരായിട്ട് ഒഴിച്ചാണ്.
ആ ഈ വെള്ളമാണ് ഇനി ചൂടുവെള്ളമാണ് ചേർക്കുന്നത് അല്ലേ? അത് പച്ചവെള്ളം ഒഴിക്കത്തില്ല.
ചൂടുവെള്ളം, പച്ചവെള്ളം ചേർക്കൂല.
അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറൊരു അടുപ്പിൽ നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ മാങ്ങായും മുരിങ്ങക്കോലും വെന്തോ നമുക്ക് നോക്കാം. ആ അതേ വെന്തു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു കൂടെ അതിന്റെ കൂടെ അങ്ങ് ഒഴിക്കാം.
ചക്കക്കുരു ആദ്യമേ നമ്മൾ വേവിച്ച് വെച്ചായിരുന്നു അല്ലേ?
വേവിച്ച് വെച്ചതായിരുന്നു. അപ്പൊ നമ്മുടെ മാങ്ങായ്ക്ക് മുരിങ്ങക്കോലിനകത്തൂടെ ചക്കക്കുരു കൂടെ കുടഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് നമ്മളത് വാങ്ങി വെക്കാൻ പോവാണ്. ഇനി വാങ്ങി വെച്ചിട്ട് നമ്മളിനി വാങ്ങി വെച്ചു.
ഇനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റുക അല്ലേ?
അവിടെ നമ്മൾ അടുത്തായിട്ട് ചീനിച്ചട്ടി അടുപ്പ് വെക്കുക.
അപ്പൊ ഇനി ബാക്കി പരിപാടി ചീനിച്ചിട്ടില്ല അല്ലേ?
ചീനിച്ചട്ടി ഇരിക്കാത്ത ഇല്ല, തേങ്ങ അരച്ചത് ചേർത്തിട്ടില്ല,
അപ്പൊ അരപ്പൊന്നും നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ അതിൻ്റെ അകത്ത്. ആ തേങ്ങ അരച്ചൊന്നും ചേർക്കാതെ ഇതിങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്.
അതവിടെ ഇരിക്കട്ടെ അങ്ങനെ.
അപ്പൊ നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചുമന്നുള്ളി, അതോടൊപ്പം തന്നെ വറ്റൽമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇത് മൂന്നും മതി അല്ലേ?
കറിവേപ്പില. ഈ ചക്കക്കുരു മാങ്ങയ്ക്ക് നല്ലപോലെ ചുവന്നുള്ളി കടുക് പൊട്ടിച്ചിടണം.
ഓ, അതിനാണ് കൂടുതൽ ചുമന്നുള്ളി വെച്ചേക്കണം അല്ലേ?
അതിനാ കൂടുതൽ ചുവന്നുള്ളി വെച്ചേക്കണം.
അപ്പൊ ചക്കക്കുരു മാങ്ങയും കറി വെക്കുമ്പോൾ ടേസ്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ചുമന്നുള്ളി നന്നായിട്ട് ചുമന്നുള്ളി ഇതുപോലെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞത് വേണം.
നല്ല കടുക് പൊട്ടിക്കണം.
ഇത് നമ്മുടെ കടുക് എന്തായാലും പൊട്ടിയിട്ടുണ്ട്. കടുക് അവിടെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് തേങ്ങ അരച്ചത് ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, തേങ്ങ അരച്ചത്. ഇനി
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ചുവന്നുള്ളി ഇടാം. ഇനി നമുക്ക് മുളകും കൂടി ഇടാം, കറിവേപ്പില ഇട്ടേക്കാം. എല്ലാം കൊണ്ടൊന്ന് മൂക്കട്ടെ.
അപ്പൊ നമ്മൾ തേങ്ങ ചേർക്കുന്ന പിന്നീടാണ്. ചിലര് പക്ഷേങ്കിൽ നമ്മുടെ ഈ മുരിങ്ങക്കോലും ചക്കക്കുരും ഒക്കെ വേവിച്ചൊപ്പം തേങ്ങയിട്ട് തിളപ്പിക്കുന്ന ആളുകളും ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ, നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കുമ്പോഴേക്കും.
അപ്പൊ നമ്മുടെ കടുക് പൊട്ടിച്ച് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മളിനി അരച്ച് വെച്ച തേങ്ങായും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ അങ്ങോട്ട് ഇടുവാണ്. അപ്പം അത് ഇനി നമ്മൾ മാത്രം മതി.
ഇതിന്റെ ഒരു പച്ചച്ചവയൊന്ന് മാറിയാൽ മാത്രം മതി അല്ലേ?
അപ്പൊ നമ്മൾ അത്രേ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഇതുകൂടെ അങ്ങോട്ട് ഒഴിക്കാം.
ഇത്രേ ഉള്ളൂ അല്ലേ? നമ്മുടെ കറി ഇനിയിലേക്ക് അങ്ങ് ഒഴിക്കാൻ പോവാ അല്ലേ? കറി എന്തായാലും അമ്മ ഇതിനകത്തേക്ക് എടുത്തൊഴിച്ചു. ഇനി എന്നാ വേണേ?
ഇനി എന്നാ വെള്ളം വേണേ ശകലം ചൂടുവെള്ളം,
ആ ഇനിയാണ് വെള്ളം നോക്കിയിട്ട് വെള്ളത്തിനനുസരിച്ച് നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കും അല്ലേ? അപ്പൊ അമ്മ ഇത് ചട്ടിയൊക്കെ കഴുകി ഒഴിച്ചു കേട്ടോ അതിൻ്റെ അകത്തേക്ക്.
സ്വല്പം ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ വേണം, അല്ലെങ്കിൽ നാളത്തേക്ക് കട്ടിയായി പോകും.
വെള്ളം വേണം അല്ലേ? ആ ചക്കക്കുരു ഇച്ചിരി കുറുകും, ചക്കയും ചക്കക്കുരു ഒക്കെ ഇരിക്കുന്നതോറും കുറുകും അല്ലേ? ഇനി തിളക്കണം അമ്മ ഇത്.
ആ
അപ്പൊ ഇനി നമുക്ക് തിളക്കണം ഇത്
ഉപ്പ് വേണം. പുളിയൊക്കെ നന്നായിട്ടുണ്ട്.
ഉണ്ടല്ലേ? മാങ്ങയ്ക്ക് പുളിയുണ്ട്, രണ്ട് മാങ്ങ അറിഞ്ഞാലും അല്ലേ?
ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് അമ്മ ഇപ്പൊ. അപ്പൊ കണ്ടോ, ഈ സമയത്ത് വേണം. അപ്പൊ 3 പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉപ്പ് ചേർത്തത്. ചക്കക്കുരുവിൽ ഒന്ന് ഉപ്പ് ചേർത്ത് വേവിക്കാൻ വെച്ചു, മുരിങ്ങക്കായാലും മാങ്ങയിലും കൂടെ ഉപ്പ് ചേർത്തു.
മുരിങ്ങക്കായും മാങ്ങ.
അപ്പൊ എല്ലാം നമ്മൾ കൺട്രോൾ ചെയ്ത് ഉപ്പ് ചേർക്കാവുള്ളൂ. അവസാനം നമ്മൾ ഇതെല്ലാം തിളച്ച് കഴിയുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ടാണ് കറക്റ്റ് ഉപ്പ് ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ ഉപ്പ് കൂടി പോകാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ.
അപ്പൊ ദേ നമ്മുടെ കറി നന്നായിട്ട് കണ്ട കണ്ട തിളയ്ക്കുന്നുണ്ട്. ഇനി മതി, ഇത്ര നമുക്ക് തീ കെടുത്താം. തീ കെടുത്തിട്ട് നമുക്കിത് വേണ്ട ഈ വട്ടക്കലത്തിലോട്ട് നമുക്ക് കോരി ഒഴിച്ച് വെക്കാം. അപ്പൊ ഇരുമ്പീൻ ചട്ടി ആകുമ്പോൾ ഈ പുളി ഉള്ളത് കൊണ്ട് ആ തീ കഴിയുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പൊ നമ്മൾ ഇരുമ്പീൻ ചട്ടി കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ മാറ്റണം. പുളിയുള്ള കറി, അല്ലാത്ത കറിക്ക് അതിന് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് തീ കെടുത്താം.
അങ്ങനെ നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു മാങ്ങയും കറി ഒരു വട്ടക്കലം കറി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഒരു ചട്ടിക്കറി.
ആ ഒരു ചട്ടി കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
പണ്ട് കാലങ്ങളിൽ ചക്കക്കുരു മാങ്ങയും കറി കൂട്ടാത്ത ഒരു ചുരുക്കമായിരിക്കും. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ ചക്കക്കുരു ഉണ്ടാവും. മാങ്ങ എന്റെയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ മാങ്ങയായിരുന്നു. കിളിച്ചുണ്ടനെ, മൂവാണ്ടനെ, കറുത്ത മൂവാണ്ടൻ, കറുത്ത മൂവാണ്ടൻ മാങ്ങ ഒരു പൂള് മാങ്ങ മതി ഒരു കലം ചക്കക്കുരുവിന്. അതുപോലെ മാങ്ങ, പുളിയുള്ള മാങ്ങ, കറുത്ത മൂവാണ്ടൻ, അങ്ങനെ ഇഷ്ടം പോലെ മാങ്ങയുണ്ടാവും, ചക്കക്കുരു ഉണ്ടാവും. ചക്കയുടെ കാലത്ത് പിന്നെ ഒരു കർക്കിടക മാസം വരെ ചക്കക്കുരു മാങ്ങയും ചക്കക്കുരു മാങ്ങയാണ്. അത് പല രീതിയിൽ കറി വെക്കും ചക്കക്കുരു മാങ്ങ.
പല രീതിയിലുണ്ടാക്കൂല്ലേ അമ്മേ?
പല രീതിയിൽ ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കും.
അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച ഒരു രീതി അല്ലേ?
ഒരു രീതിയാണ്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ചക്കക്കുരു കിട്ടട്ടെ, നമുക്ക് അന്നേരം വേറെ രീതി ചക്കക്കുരു മാങ്ങ വെക്കാം.
ചക്കക്കുരു ഉണ്ട് കുറച്ചുകൂടെ. അപ്പൊ വേറൊരു കാര്യമുണ്ട്, ചക്കക്കുരു ഇട്ടിട്ട് പല കറികൾ, ചാറുകറികൾ വെക്കാം, തോരൻ കറികൾ വെക്കാം, മെഴുക്ക് വരട്ടി, തോരൻ, അങ്ങനെ ചക്കക്കുരു കൊണ്ട് കുറെ കറികൾ വെക്കാം അല്ലെ?
വെക്കാം. ഇഷ്ടം പോലെ ചക്കക്കുരു കൊണ്ട് കറി, ചക്ക ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്കുള്ള കറികളായി കഴിഞ്ഞു.
അപ്പൊ മറ്റു പല കറികളും നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് ചക്കക്കുരുവിന്റെ കറികളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാം അല്ലെ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്യാൻ പറയാത്തത് കൊണ്ട് പലപ്പോഴും പലരും മറന്നു പോകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യണം. ഒപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ പറയുന്നത് കൊണ്ട് പലപ്പോഴും ആളുകൾ എന്നാ നമ്മൾ പറയുമ്പോഴേ ഓർക്കത്തുള്ളൂ. നമ്മൾ നേരത്തെ ഒന്നും വീഡിയോസിൽ പറയാറില്ലായിരുന്നു, ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം എന്നൊന്നും പറയാറില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ പറയുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് വളരെയധികം നന്ദി എല്ലാവരോടും നമ്മൾ അറിയിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാനും ഒക്കെ ഒരു സന്തോഷമുണ്ട് അല്ലെ? പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ചെയ്യണം അല്ലെ?
ചെയ്യണം.
അപ്പൊ അമ്മേനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എന്റെ ചക്കക്കുരു മാങ്ങ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഈ ചക്കക്കുരു മാങ്ങയും കൂടെ കറി കൂട്ടുന്നുണ്ടല്ലോ, നല്ല കുത്തരിച്ചോറ്, ചൂട് ചോറും, ചൂട് ചോറും ഈ ചക്കക്കുരു കറിയും കൂടെ കൂട്ടണം.
ആ യെസ് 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 അല്ലേ?
അതാണ് അതിന്റെ രുചി അറിയുന്നത്. അപ്പൊ തണുത്താലും പക്ഷെ നാളെ ഇതിനൊരു പ്രത്യേക വേറൊരു രുചിയാണ് ഈ ചക്കക്കുരു മാങ്ങയ്ക്ക്.
നാളെയാണ് രുചി അല്ലേ?
നാളെയാണ് രുചി. അടുത്തൊരു വീഡിയോ ആയി ചക്കക്കുരു കാണിക്കാം ഞാൻ, എനിക്ക് ദൈവം ഒന്നും വരുത്തിയില്ലെങ്കിൽ.
അടുത്ത ദിവസം വേറെ വേറെ ചക്കക്കുരു മാങ്ങയും കറികൾ അല്ലേ? വരുതിയിൽ പല പല ചക്കക്കുരുവിന്റെ മാങ്ങയുടെ കറികളും ചക്കക്കുരുവിന്റെ കറികളും ഒക്കെ നമുക്ക് കാണുന്നവരെ പല കറികൾ വെക്കാം നമുക്ക്.
പല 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 കറികൾ വെക്കാം ചക്കക്കുരു കൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്റെ ചക്കക്കുരു മാങ്ങയും വെച്ചത് ഇഷ്ടം, മുരിങ്ങക്കോലും കൂടെ വെച്ചത് ഇഷ്ടപ്പെട്ടതെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.